കേസുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിയെയും ഹൻസുമായിട്ട് കർണാടകയിൽ നിന്നാണെന്ന് പറയുന്നു. അവിടെ നിന്ന് സാധാ ഹൻസ് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കും അതുപോലെ മറ്റാളുകൾക്കൊക്കെ വിതരണം ചെയ്യുന്ന ഒരു ആളാണ്. അപ്പോൾ കുട്ടികൾ എവിടെയാണ് പോകുന്നത്, ആ സമയത്തൊക്കെ മറ്റ് ആളുകളുമായിട്ട് പരിചയമില്ലാത്ത ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള ആളുകളുടെ കോണ്ടാക്റ്റ് അവരുടെ മൊബൈൽ ഫോണിലുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കണം.
D hunt പോലീസിൻ്റെ കുട്ടികളിലേക്ക് എത്തിക്കുന്ന ലഹരിയുടെ നിയന്ത്രിക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഫലമായി ഇന്ന് ഒരു പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ആറളത്തിന് അടുത്ത് ആറളം പോലീസാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. സാറേ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
ഈ അടുത്ത നാളിലായിട്ട് ലഹരിയുടെ ഉൾപ്പെട്ട് ഒരുപാട് കുട്ടികൾ അതുപോലെ ആളുകൾ അക്രമത്തിൻ്റെയും അതുപോലെ കുടുംബങ്ങളിലും നാട്ടിലൊക്കെ വലിയ രീതിയിലുള്ള അസ്വസ്ഥതകളും അക്രമങ്ങളൊക്കെ അഴിച്ചുവിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോലീസും പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ D hunt എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ പല കേസുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിയെയും ഹൻസുമായിട്ട് കർണാടകയിൽ നിന്നാണെന്ന് പറയുന്നു. അവിടെ നിന്ന് സാധാ ഹൻസ് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കും അതുപോലെ മറ്റാളുകൾക്കൊക്കെ വിതരണം ചെയ്യുന്ന ഒരു ആളാണ് ഇയാൾ. ഇതിനു മുമ്പും നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ഇതേ പോലെ ഈ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയ കാര്യത്തിന് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളിലേക്ക് അതുപോലെ നമ്മുടെ നാടിൻ്റെ പ്രധാന എന്താ പറയുക ജീവനാഡിയായ കുട്ടികളിലേക്ക് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ എത്തുന്നത് തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ സ്റ്റേഷനിലും ഈ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായിട്ട് നടന്നു വരുന്നത്. ഇന്ന് പകൽ നമ്മുടെ സ്റ്റേഷനിലെ നമ്മുടെ ഇൻസ്പെക്ടർ സാറ് ആൻഡ്രിക് ഗ്രോമിക്ക്, CPO Binu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തുന്നതിനിടയിലാണ് ആറളം എന്ന സ്ഥലത്ത് ഈ പ്രതി ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കുട്ടികൾക്ക് വിൽക്കുന്നതായിട്ട് കണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി നടപടികളൊക്കെ നടന്നു വരികയാണ്. ഇത് ജനങ്ങളിലേക്കൊരു സന്ദേശമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ആളുകൾ ഏർപ്പെടാതിരിക്കാനും കുട്ടികളിലും മറ്റു ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ എത്തിക്കുന്നവരെ വിവരങ്ങൾ പോലീസുമായിട്ട് പങ്കുവെക്കുവാനുമൊക്കെ ആളുകൾ തയ്യാറാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ മാതാപിതാക്കൾ എത്രമാത്രം ജാഗ്രത പാലിക്കണമെന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു മുന്നറിയിപ്പ്.
മാതാപിതാക്കൾ തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് മൊബൈൽ ഫോണാണെങ്കിലും അതുപോലെ മറ്റ് കൂട്ടുകാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെടാനുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും മറ്റു മാർഗങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ കുട്ടികൾ എവിടെയാണ് പോകുന്നത്, ആ സമയത്തൊക്കെ മറ്റ് ആളുകളുമായിട്ട് പരിചയമില്ലാത്ത ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള ആളുകളുടെ കോൺടാക്റ്റ് അവരുടെ മൊബൈൽ ഫോണിലുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഇത്തരത്തിലുള്ള കുട്ടികൾ ഈ ലഹരി വിൽപ്പനയൊക്കെ നടത്തുന്ന കടകളിലൊക്കെ പോകുന്നുണ്ടോ, അവരൊക്കെ ആയിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ടോ, ഇത് ഉപയോഗിക്കുന്ന മറ്റു കുട്ടികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ടോ, ഇതെല്ലാം മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള അക്രമങ്ങളും അതുപോലെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന വിധത്തിലേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പോലീസിനെയോ അല്ലെങ്കിൽ അധികാരികളെയോ നിയമപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെയും അതുപോലെ സമൂഹത്തിലെ ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
കേരളത്തിൽ തന്നെ നിരവധി രാസപദാർത്ഥങ്ങൾ ഈയിടെയായിട്ട് കണ്ടുപിടിക്കുകയുണ്ടായി. കുട്ടികളിലേക്ക്, പ്രത്യേകിച്ച് കുട്ടികളെ ഉന്നം വെച്ചുകൊണ്ടുള്ള റാക്കറ്റുകൾ മുന്നോട്ട് വരികയാണ്. അപ്പോൾ D hunt Kerala പോലീസുമായി സഹകരിച്ച് മാതാപിതാക്കളും എല്ലാവരും നമ്മുടെ പൊതുജനങ്ങളെല്ലാവരും അവെയർ ആയിരിക്കുക.